Hi friends, welcome back to my channel. ഞാനില്ലേ ഒരു കുഞ്ഞ് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഫ്രൂട്ട് സെക്ഷനിലേക്ക് പോയപ്പോൾ പതിവില്ലാതെ ഒരു സംഭവം അവിടെ വെച്ച് കണ്ടു. ഇത് ദുരിയാനാണ് കേട്ടോ. മിക്ക ആൾക്കാർക്കും അറിയുന്നുണ്ടാവും, പല റിയാക്ഷൻ വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ടാവും ദുരിയാൻ്റെ. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കി. അതിൻ്റെ വിലയും കൂടെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. വൺ കെ ജി വരുന്നത് one thousand five hundred something ആയിരുന്നു. അപ്പോൾ ഇത് കാണുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുൻപെങ്ങാണ്ട് എൻ്റെ മോൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ദുരിയാൻ ഇവിടെ എവിടെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അവൻ്റെ ആ ഒരു ചോദ്യം ഇത് ആദ്യമായിട്ട് ഇങ്ങനെ കാണലും കൂടി ആയപ്പോൾ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, എന്നാൽ നമുക്ക് ഒരെണ്ണം വാങ്ങാം, എപ്പോഴും കിട്ടാത്തൊരു സാധനമല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ ഇത് പഴുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് പഴുത്താലല്ലേ നമുക്കിത് മുറിച്ച് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും റിയാക്ഷൻ ഞാൻ എടുക്കും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് അവരിതൊക്കെ കഴിച്ചിട്ടുള്ള റിയാക്ഷൻ എങ്ങനെയെന്ന് നോക്കാം. നമുക്കിതെന്തായാലും ഇനി പഴുക്കാനായിട്ട് വെക്കണം. നെറ്റിൽ ഞാൻ സെർച്ച് ചെയ്ത സമയത്ത് നാലഞ്ച് ദിവസമൊക്കെ പിടിക്കും ഇത് പഴുക്കാനായിട്ടെന്നാണ് കണ്ടത്. പിന്നെ നമ്മുടെ ചക്കയൊക്കെ പഴുത്തോന്ന് നോക്കുന്ന ഏകദേശം അതേ മെത്തേഡൊക്കെ തന്നെയാണ് ഇതിനും കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് പഴുത്ത് മുറിക്കുന്നതിന് മുന്നേ നമുക്ക് ദുരിയാനെ പറ്റിയിട്ടുള്ള ചെറിയ കുറച്ച് ഇൻഫർമേഷൻസ് നോക്കാം. ഇനി ഇതിനെ പറ്റിയിട്ട് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എന്താണെന്നൊക്കെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസായ തായ്ലൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസിലൊക്കെയാണ് ദുരിയാൻ മെയിനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്ലഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കയുടെ ഒക്കെ പോലെ തന്നെ യെല്ലോ കളറാണെങ്കിലും അതിന് ടെക്സ്ചർ വ്യത്യാസമുണ്ട്. കുറച്ച് ക്രീമി ആയിട്ട് ഒരു കസ്റ്റർഡ് ലൈക്ക് ടെക്സ്ചറാണ് കേട്ടോ വരുന്നത്. World's most stinky smelling fruit എന്നാണ് ദുരിയാനെ പറയുന്നത്. ഒരു വിഭാഗം ആളുകൾക്ക് ഇതിൻ്റെ സ്മെല്ല് ഒട്ടും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലും മറ്റു ചിലർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ലിനെ വിശേഷിപ്പിക്കുന്നത് ചീഞ്ഞ ഉള്ളിയുടെ അല്ലെങ്കിൽ ഒരു ഗ്യാസ് ലീക്കേജ്, പിന്നെ ഒരു ചെറിയ സ്വീറ്റായിട്ടൊക്കെയുള്ള ഒരു സ്മെല്ലാണെന്നാണ് പറയുന്നത്. സാധാരണയായി കിങ് ഓഫ് ഫ്രൂട്ട്സ് എന്ന് മാംഗോനാണ് പറയുന്നതെങ്കിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ കിങ് ഓഫ് ഫ്രൂട്ട്സ് എന്നറിയപ്പെടുന്നത് ദുരിയാനാണ്. ഇതൊരു ഫ്രൂട്ടായിട്ടാണ് ഭക്ഷിക്കുന്നതെങ്കിലും പലപ്പോഴും ഇത് ഡെസേർട്ട്സിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ദുരിയാൻ ഫ്ലേവേർഡ് ക്യാൻഡീസും സ്വീറ്റ്സും ഒക്കെ അവൈലബിൾ ആണ്. കാര്യം ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് ആളുകൾ ഇത് കഴിക്കാൻ മടിക്കുന്നുണ്ടെങ്കിലും ഇതിനൊരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ദുരിയാൻ ഫൈബറിൻ്റെയും വൈറ്റമിൻ സിയുടെയും പൊട്ടാഷ്യത്തിൻ്റെയും ഒരു കലവറ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിലടങ്ങിയിട്ടുള്ള കലോറിയും ഷുഗറും വളരെ കൂടുതലാണ്. ഇതിന് ഇത്രയും വൃത്തികെട്ട സ്മെല്ല് കൊടുക്കുന്നത് എന്താണെന്നറിയണ്ടേ?
ഇതിലടങ്ങിയിട്ടുള്ള ethanethiol, methanethiol, diethyl disulphide, hydrogen sulphide ഈ കോമ്പണൻസൊക്കെ ഉള്ളിയിലും വെളുത്തുള്ളിയിലും ചീഞ്ഞ മുട്ടയിലും അടങ്ങിയിട്ടുള്ളതായതുകൊണ്ടാണത്രേ ഇതിന് ഇത്രയും വൃത്തികെട്ട സ്മെല്ലുള്ളത്. ഇനി നമ്മൾ കാത്തിരുന്ന ആ റിയാക്ഷൻ ടൈമാണ്. അങ്ങനെ നീണ്ട ഒരാഴ്ചത്തെ കാത്തിരിപ്പിന് ശേഷം ഇതേ സംഭവം പഴുത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അടിഭാഗം ഒന്ന് ചെറുതായി വിണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയ സമയത്താണ് ഇത് നമ്മൾ കട്ട് ചെയ്ത് നോക്കുന്നത്. സത്യത്തിൽ ഇതിൽ പറഞ്ഞതുപോലെ ഇതിനൊരു ഗ്യാസ് ലീക്കേജ് സ്മെല്ലൊക്കെയാണ് വന്നിരുന്നത്. കിച്ചണിലേക്ക് കടക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യമൊക്കെ സംശയിച്ചു പോയി ഗ്യാസ് ലീക്കാവുന്നതാണോ എന്ന്. അങ്ങനെ ഇത് കട്ട് ചെയ്യാൻ എനിക്ക് വലിയ വശമില്ലാത്തതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് കട്ട് ചെയ്യുന്നത്. ഉമ്മ പണ്ട് മലേഷ്യയിൽ പോയപ്പോൾ ഉമ്മയുടെ ആങ്ങളമാരൊക്കെ കട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇത് കട്ട് ചെയ്തപ്പോഴാണ് നമുക്ക് ആ ചതി മനസ്സിലായത്. ഇത് പഴുത്തിട്ടില്ല ഗൈസ്, ജസ്റ്റ് ചെറുതായി ഒന്ന് മൂത്ത് വന്നിട്ടേ ഉള്ളൂ. പക്ഷേ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ ചക്കയൊക്കെ കട്ട് ചെയ്താലുള്ള ഒരു സ്മെല്ലല്ലേ, അതുപോലത്തെ ഒരു സ്മെല്ലാണ്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്, യാതൊരു സഹകരണവും ഇല്ലാത്ത കുട്ടികളാണ് എൻ്റേത്. ഒരാൾ ആ വഴിക്ക് അങ്ങനെ പോയി വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ മറ്റേ ആളെ ഞാനിത് ഏകദേശം പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവളിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അവൾ ജസ്റ്റ് വായുടെ അവിടെ വരെ കൊണ്ടുപോയേ ഉള്ളൂ, അപ്പോഴേക്കും ഉള്ളിയുടെ ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് പിന്നെ കഴിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നോട് കഴിക്കാൻ പറഞ്ഞിട്ട് നിർബന്ധിക്കുകയാണ്.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അങ്ങനെ ആ ആൾ ആ വഴിക്ക് പോയി. ഇത് ശരിക്കും നല്ല യെല്ലോ കളറാണ് വേണ്ടത്. നമ്മളിത് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ മൂത്ത് പഴുക്കാത്തത് കൊണ്ടായിരിക്കണം ഇങ്ങനെ ആയത്. ശരിക്കും പഴുത്ത് കഴിഞ്ഞാൽ ഇതിലും കഷ്ടമാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പോഴേക്കും ഇത് അടുത്ത ആൾ ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഇതെന്ത് മറിമായം?
യാതൊരു എക്സ്പ്രഷനും ഇല്ല. അവന് വലിയ കുഴപ്പമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ രാത്രിയായപ്പോൾ അവൻ അവൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു വരുത്തി എന്തോ സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് കഴിക്കാൻ വിളിച്ചു വരുത്തിയത് കേട്ടോ. ആൾ ഇതിനെക്കുറിച്ച് മുന്നേ കേട്ടിട്ടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്താ സംഭവം എന്നൊക്കെ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
അങ്ങനെ അവനും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു.
അപ്പോൾ ടേസ്റ്റ് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്ന് ചോദിച്ചപ്പോൾ വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു മറുപടിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഹസ്ബൻഡിൻ്റെ റിയാക്ഷൻ പിന്നെ എനിക്ക് കിട്ടിയില്ല, ആൾ പനിച്ചിരിക്കുകയായിരുന്നു കേട്ടോ.